പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ അഫ്ര മൂഴിക്കൽ. ഹിദായത്ത് എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഹിദായത്ത് എന്നത് ദുനിയാവിലെ മറ്റുള്ളെല്ലാത്തിനേക്കാൾ ഏറ്റവും വിലയേറിയ നിധിയാണ്. ആ ഹിദായത്ത് ലഭിക്കുന്നതിന് വേണ്ടി നാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. നാം ഓരോ ദിവസവും നിർബന്ധമായും 17 തവണ പാരായണം ചെയ്യുന്ന ഫാത്തിഹയിലെ ഒരു ആയത്താണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, എന്നെ നേരായ മാർഗത്തിൽ നയിക്കണേ എന്നത്. ആ ഹിദായത്ത് നൽകുന്നവൻ അള്ളാഹു മാത്രമാണ്. ഇക്കാര്യത്തിൽ മറ്റാർക്കും യാതൊരു കഴിവും തീരുമാനവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞു, നേർവഴിയിലാക്കാൻ നീ ബാധ്യസ്ഥനല്ല, എന്നാൽ അള്ളാഹു അവനെ ഉദ്ദേശിക്കുന്നവരെ നേർമാർഗത്തിലാക്കും. പ്രബോധനം ചെയ്യുക, ഉപദേശിക്കുക, സന്മാർഗം കാണിച്ചു കൊടുക്കുക, ഇതൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുമതല. എന്നല്ലാതെ അത് അംഗീകരിപ്പിച്ചു നേർമാർഗത്തിൽ ചേർക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാധ്യതയല്ല. അത് അള്ളാഹുവിന്റെ പ്രവൃത്തിയായിരിക്കും. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിക പ്രബോധനം ആരംഭിച്ചപ്പോൾ ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താങ്ങും തണലുമായി നിന്നത് അബൂ ത്വാലിബായിരുന്നു. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കണം എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹമായിരുന്നു. മരണമാസന്നമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊടുത്തു. പക്ഷെ അദ്ദേഹം ചൊല്ലിയില്ല. ഷെയ്ഖ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ ഹിദായത്തിന് ഏറെ ആവശ്യക്കാരനാണ്. നീ ആളുകളിൽ വെച്ച് ഏറ്റവും തഖ്വയുള്ളവനാണോ അറിവുള്ളവനാണോ ആണെങ്കിലും ശരി, നീ മരിക്കുന്നത് വരേക്കും ഹിദായത്തിന് ആവശ്യക്കാരനാണ്. മറ്റുള്ളവർക്ക് സത്യം എത്തിച്ചു കൊടുക്കുന്നതിനോടൊപ്പം അവർക്ക് ഹിദായത്ത് ലഭിക്കുന്നതിനും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഹിദായത്ത് നിലനിർത്തി മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.